ഇന്ന് ആ സമരം സർക്കാരിന്റെ കൺമുന്നിൽ സമുദ്രം പോലെ ഇരമ്പിയ ദിവസമാണ്. അങ്ങ് കാസർഗോഡ് മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള ആശാപ്രവർത്തകർ വണ്ടിക്കൂലിക്കും വഴിച്ചെലവിനും അയൽക്കാരിൽ നിന്ന് കൈവായ്പ കടം വാങ്ങിയാണെങ്കിലും കണ്ണിൽ ചോരയില്ലാത്ത ഭരണകൂടത്തോട് കരുത്തുകാട്ടിയ ദിവസം അതിജീവന സമരത്തിന് അള്ളുവെക്കാൻ നോക്കിയ ഭരണാനുകൂല ട്രേഡ് യൂണിയൻ തമ്പ്രാക്കളുടെ വായടപ്പിച്ച് തെരുവിലെ ആയിരങ്ങളുടെ കണ്ണു ചേർച്ച കേരളത്തിന്റെ സമരേതിഹാസ ചരിത്ര പുസ്തകത്തിൽ അധ്വാനവും വിയർപ്പും കൊണ്ട് രേഖപ്പെടുത്തലാണ് അധ്യായം ഐതിഹാസികം. ഓർക്കണം, കഴുത്തറ്റം നാട് മുങ്ങി പ്രാണൻ പടച്ച കാലത്ത് കയ്യിൽ കിട്ടിയ പങ്കായങ്ങളുമായി ഓടിയെത്തിയ തീരദേശ മനുഷ്യർ രക്ഷകരായെങ്കിൽ ഒരു മഹാവ്യാധി കാലത്ത് ശ്വാസം മുട്ടി തേങ്ങിയ കാലത്ത് ആരോഗ്യ കേരളത്തിന്റെ ആണിക്കല്ലായവരാണ്. ദാ ഇന്ന് സമരം 12-ാം നാൾ. ആറാം ദിവസം ആരോഗ്യമന്ത്രി ഒരു ബേസിക് ഹോംവർക്ക് പോലും ഇല്ലാതെ ഒരു കളിയാക്കൽ ചർച്ച വിളിക്കുന്നുണ്ട്. ശേഷം പറഞ്ഞതാണ്, രാജ്യത്ത് ഏറ്റവും ഓണറേറിയം പറ്റുന്ന ആശമാർ കേരളത്തിലാണ്. ആ മന്ത്രി പറഞ്ഞ കനപ്പെട്ട തുക എത്രയാണെന്നറിയോ? മാനദണ്ഡങ്ങൾ 10 പാലിച്ചാൽ മാസം 7000. ഒരു ദിവസം 12ഉം 18 മണിക്കൂർ പെരുമഴയത്തും നട്ടപ്രവേലത്തും പണിയെടുക്കുന്ന അടിസ്ഥാന വർഗത്തിന് ഒരു ദിവസം കൂലി 232 രൂപ. അരക്കിലോ കപ്പയ്ക്ക് പോലും വില വർദ്ധിക്കുന്ന കാലമാണ്. ഇറച്ചി മീനും പോട്ടെ, അരിക്കും പച്ചക്കറിക്കും പോലും തൊട്ടാൽ പൊള്ളുന്ന കാലമാണ്. മാന്യമെന്ന വ്യാജം പറഞ്ഞ് വൈദ്യുതി അടക്കം സർക്കാർ ചാർജുകൾ മൂർധാവിന് അടിച്ചു കീറുന്ന കാലത്താണ് ആരോഗ്യമന്ത്രി പറഞ്ഞ കനപ്പെട്ട ശമ്പളം 7000, അത് മാസങ്ങളുടെ കുടിശ്ശിക. അടിസ്ഥാന വർഗത്തിന് നേരെ നോക്കി അനാവശ്യമെന്നും രാഷ്ട്രീയ പ്രേരിതമെന്നും ആ സമരത്തിന്റെ മുഖത്തെ കാട്ടിത്തുപ്പുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരു സമരവുമില്ലാതെ PSC ചെയർമാനും 21 അംഗ ജംബോ ഇത്തിൽക്കണ്ടി പടർച്ചയ്ക്കും ഓൺ എ ഫൈൻ ഡേ കുത്തനെ കൂട്ടിയ ശമ്പള വർധന ലക്ഷങ്ങളാണ്. ആ ലോക്സഭാ കാലത്ത് സീറ്റ് കിട്ടാതെ മറുകണ്ഠം ചാടി കുടിയിരുത്ത് KV തോമസിന് വാണം പോലെയാണ് ബത്താ വർധന. തോമസിന് പരിവാരങ്ങൾക്ക് പോയ വർഷം ഒക്ടോബർ വരെ ചെലവാക്കിയ തുക 57,47,897 രൂപ. തെക്ക് വടക്ക് നടക്കലല്ലാതെ ലക്ഷങ്ങൾ കുഴിവെട്ടി മൂടലല്ലാതെ സംസ്ഥാനത്തിന് നയാ പൈസയുടെ പ്രയോജനമുണ്ടോ? പാവങ്ങളുടെ സമരത്തെ പുച്ഛിക്കുന്ന ആ പ്രയോറിറ്റി മാറ്റം നേരത്തെ കണ്ടതാണെന്ന് പെൻഷൻ കിട്ടാതെ സമരമായി ഇറങ്ങിയ മറിയക്കുട്ടിക്ക് നേരെ പകമൂത്ത് വ്യാജവാർത്ത എഴുതി പാർട്ടി പത്രം. രാഷ്ട്രീയമറിയാത്ത കടന്നൽക്കൂട്ടം ഓരിയിട്ടതാണ് ചട്ടിമറിയ. കേന്ദ്ര സഹായത്തിന്റെ പ്രശ്നങ്ങളില്ലാതെ PSC അംഗങ്ങൾക്ക് വാരിക്കോരി ലക്ഷങ്ങൾ, KV തോമസിന് ലക്ഷങ്ങൾ, പ്ലീഡർമാർക്ക് ലക്ഷങ്ങൾ. എന്നിട്ട് അത്താഴപ്പട്ടെടുക്കാരുടെ സമരത്തെ പുച്ഛമാണെങ്കിൽ അടിസ്ഥാന വർഗമെന്ന പുളുവാക്ക് തള്ളല്ലേ ഗോവിന്ദമാഷെ? ആ സമരം പൊളിക്കാൻ കൊണ്ടുപിടിച്ച അധർമ്മപ്പടികളിൽ വീണുപോകാതെ അരവയർ പട്ടടിയിൽ വെയിലുകൊണ്ട് കരുവാളിച്ച ആ സഹനത്തിന്റെ മുഖങ്ങൾ ഈ സർക്കാർ കണ്ടില്ലെങ്കിലും കേരളം കാണുന്ന അമ്മമാരെ, ചേച്ചിമാരെ, വിപ്ലവകാരികൾ നിങ്ങളാണ്. അല്ലാതെ കള്ളുകച്ചവടക്കാരന് മഴക്കുഴി എണ്ണാൻ പോകുന്ന നേതാക്കളല്ല. ഇച്ഛാശക്തിക്ക് കെട്ടിപ്പിടിച്ചുമ്മകൾ, സമരാഭിവാദ്യങ്ങൾ.